എന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇലക്ട്രിക്കലിനെയും പ്ലംബിങ്ങിനെയും കുറിച്ചുള്ള വീഡിയോ ആണ് ഞാൻ ഇതിലൂടെ അപ്ലോഡ് ചെയ്യുന്നത്. ഞങ്ങളിപ്പോൾ ചെയ്ത ഒരു അറ്റാച്ച്ഡ് ബാത്റൂമിലെ പൈപ്പ് കണക്ഷനാണ്. ഈ പൈപ്പ് കണക്ഷന്റെ അളവുകൾ എങ്ങനെയാണെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം. ഇത് പിന്നെ വാഷ് ബേസിന്റെ വേസ്റ്റ് പൈപ്പാണ്. വേസ്റ്റ് പൈപ്പ് അതായത് ഫ്ലോർ ലെവലിൽ നിന്നും 22 ഇഞ്ചാണ് കൊടുത്തിരിക്കുന്നത്. ഇത് വാട്ടർ ലൈനാണ്. വാട്ടർ ലൈന് 26 ഇഞ്ചാണ് കൊടുത്തിരിക്കുന്നത്. ഇത് മിക്സർ ടാപ്പാണ്. മിക്സർ ടാപ്പ് ഈ രണ്ടും തമ്മിലുള്ള അകലം എന്ന് പറഞ്ഞാൽ 7 ഇഞ്ചാണ്. അത് കൂടാതെ ഇതിന്റെ മുകളിലോട്ടുള്ളത് 6.5 ഇഞ്ചും വരണം. തറയിൽ നിന്നുള്ള ഹൈറ്റ് 28 ഇഞ്ചാണ് വരേണ്ടത്. അതുപോലെ പിന്നെ ഷവറിന് 78 ഇഞ്ചാണ് ഷവറിന്റെ ഹൈറ്റ് നമ്മൾ സാധാരണഗതിയിൽ കൊടുക്കുന്നത്. ഇത് ഹീറ്റർ കണക്ഷന്റെ ഹീറ്ററിന്റെ പോയിന്റാണ്. ഇതിന്റെ ഒരെണ്ണം ഹോട്ട് വാട്ടറും ഒരെണ്ണം അടുത്ത് കോൾഡ് വാട്ടറിന്റെയാണ് കൊടുത്തിരിക്കുന്നത്. ഇത് ഫ്ലഷ് ടാങ്കിന്റെയാണ്. വൺ പീസ് ക്ലോസറ്റാണ് വെക്കുന്നത്. ഫ്ലഷ് ടാങ്ക് അത് ഫ്ലോർ ലെവലിൽ നിന്നും 10 ഇഞ്ചാണ് നമ്മൾ ഹൈറ്റ് വെച്ചിരിക്കുന്നത്. ഇത് ഹെൽത്ത് ഫോസറ്റാണ്. ഹെൽത്ത് ഫോസറ്റിന്റെ കണക്ഷൻ ലൈനാണ്. ഇത് ഫ്ലോർ ലെവലിൽ നിന്നും 20 ഇഞ്ചാണ് വെച്ചിരിക്കുന്നത്.